ഇറാൻ ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തി വീണ്ടും സൈനിക നീക്കങ്ങൾ നടത്തുകയാണ്. ഒരു ബട്ടൺ അമർത്തിയാൽ ഒരു രാജ്യം ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഉരുണ്ടുകൂടുന്നത് അത്തരമൊരു ഭീഷണിയാണ്. ഇറാൻ ബഹിരാകാശത്തേക്ക് കുതിക്കുമ്പോൾ ഇസ്രായേലിന്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് വെറുതെയല്ല. എന്താണ് ഇറാന്റെ പുതിയ ഉപഗ്രഹ വിക്ഷേപണത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം? ഇതൊരു പുതിയ ലോകയുദ്ധത്തിന്റെ തുടക്കമാണോ? ബഹിരാകാശ രംഗത്ത് ഇറാൻ നടത്തുന്ന ഓരോ ചുവടുവെപ്പും ലോകം വളരെ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ഏറ്റവും പുതിയതായി തങ്ങളുടെ എക്കാലത്തെയും ഭാരമേറിയ ഇമേജിംഗ് ഉപഗ്രഹമായ പായ ഉൾപ്പെടെ 3 ഉപഗ്രഹങ്ങൾ റഷ്യൻ റോക്കറ്റിന്റെ സഹായത്തോടെ ഇറാൻ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. 150 കിലോഗ്രാം ഭാരമുള്ള പായ ഉപഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയാണ്. ഇതിന് ഭൂമിയിലെ 3 മീറ്റർ വരെ വലിപ്പമുള്ള വസ്തുക്കളെ പോലും വളരെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെയാണ് ഇസ്രയേലിന്റെ ആശങ്ക തുടങ്ങുന്നത്. ഒരു സാധാരണ ബഹിരാകാശ ദൗത്യം എന്നതിലുപരി ഇതിനു പിന്നിൽ വ്യക്തമായ സൈനിക ലക്ഷ്യങ്ങളുണ്ടെന്ന് ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും ഭയപ്പെടുന്നു. ഇത്രയും കൃത്യതയുള്ള ഒരു നിരീക്ഷണ ഉപഗ്രഹം കൈവശം വെക്കുന്നതോടെ ഇസ്രയേലിന്റെ ഓരോ സൈനിക നീക്കവും അതീവ രഹസ്യമായ ആണവ കേന്ദ്രങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇറാന്റെ നിരീക്ഷണ പരിധിയിലാകും. ഒരു യുദ്ധ സാഹചര്യത്തിൽ ഈ ഉപഗ്രഹങ്ങൾ എങ്ങനെ ഉപയോഗിക്കപ്പെടാം എന്ന് നോക്കാം. പായ നൽകുന്ന കൃത്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് ഇറാന് തങ്ങളുടെ ദീർഘദൂര മിസൈലുകളെ കൂടുതൽ കൃത്യതയോടെ ഇസ്രയേലിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കും. ഇത് ഇസ്രായേലിന്റെ അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകും. മാത്രമല്ല, മറ്റ് 2 ഉപഗ്രഹങ്ങൾ കൂടി ഇതിനോടൊപ്പം വിക്ഷേപിക്കുന്നത് ആശയവിനിമയ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനാണെങ്കിൽ അത് ഇറാന്റെ സൈനിക നീക്കങ്ങൾക്ക് കൂടുതൽ വേഗതയും രഹസ്യ സ്വഭാവവും നൽകും. ഇറാന്റെ ഈ നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമാണ്. റഷ്യയുമായുള്ള ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സഹകരണം പാശ്ചാത്യ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കൂട്ടുകെട്ട് കൂടുതൽ അപകടകരമാണെന്ന് അവർ വിലയിരുത്തുന്നു. എന്നാൽ ഇത് തികച്ചും സാധാരണപരമായ ആവശ്യങ്ങൾക്കുള്ള ബഹിരാകാശ പദ്ധതിയാണെന്ന് ഇറാൻ പറയുന്നു. എന്തായാലും ഇറാന്റെ ഈ ബഹിരാകാശ കുതിപ്പ് പശ്ചിമേഷ്യയിലെ സമാധാനം കൂടുതൽ സങ്കീർണമാക്കുകയാണ് എന്ന് ഇവർ മനസ്സിലാക്കുന്നു. ഇതൊരു ശാസ്ത്രീയ നേട്ടം മാത്രമാണോ അതോ വരാനിരിക്കുന്ന വലിയൊരു യുദ്ധത്തിന്റെ മുന്നൊരുക്കമാണോ എന്ന് കാലം തെളിയിക്കും.